Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനീഷ് ഇന്ന് രാവിലെ തന്നെ അനുമോളെ വിളിച്ചിരുത്തി കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുത്തായിരുന്നു. അതിനുശേഷം ആദിലയും നൂറയും അനുമോളും ഒക്കെ ആയിട്ട് അനീഷ് സംസാരിക്കുന്നുണ്ട്. അനീഷ് പറയുന്ന വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പിണങ്ങിയിരിക്കുകയല്ലേ, പിണക്കം മാറ്റണം, ആ പിണങ്ങിയിരിക്കാനുള്ള കാരണത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ അനീഷ് ഇങ്ങനെ പറയുന്നില്ല. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ആദിലയുടെ ഭാഗത്തൊരു ഇതുണ്ട് അത് മനസ്സിലാക്കണം, അങ്ങനെ പറയുന്നില്ല. രണ്ടു പേർക്കും വലിയ കുഴപ്പം വരാത്ത രീതിയിൽ എന്നാലും രണ്ടുപേരുടെയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവരുടെ ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നുമുണ്ട്. എന്നാൽ അവർക്ക് ഒരു രണ്ടുപേർക്കും ഒരു എതിരെ രണ്ടുപേരുടെയും ഒരു പ്രശ്നം ചൂണ്ടിക്കാണിച്ച് അങ്ങനെ സംസാരിക്കുന്നില്ല. അനീഷ് നല്ല രീതിക്ക് തന്നെയാണ് സംസാരിക്കുന്നത്. അനീഷ് അവരെ പഴയ പോലെ കാണാൻ ആഗ്രഹിക്കുന്ന, അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും ആ ബിഗ് ബോസ് വീട്ടിൽ അവർ നിൽക്കുമ്പോൾ അവരുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളും അവരുടെ ആ ഒരു കൂട്ടുകെട്ടൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അത് ഇനിയും വേണം, അങ്ങനെ തുടർന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് അനീഷ് ഭയങ്കര നല്ല രീതിക്ക് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം അനീഷ് എന്ന് പറയുന്ന ഒരാൾ ഭയങ്കര ഒരു നല്ലൊരു വ്യക്തി തന്നെയാണ്. അല്ലാതെ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ മോശം ആയിട്ട് സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല അനീഷ്. ഇപ്പം അതൊരു ഈ കാര്യം പറയുന്നത് കൊണ്ട് അനീഷിന് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടായിരിക്കത്തില്ല, പ്രയോജനം കാണത്തില്ല. ചിലപ്പം അനീഷ് ഗെയിമിൽ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാനോ അല്ലെങ്കിൽ അനീഷ് പറയുന്നത് കേട്ട് ഓഡിയൻസിന് അനീഷിനോട് കൂടുതൽ താല്പര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടോ ഒക്കെ ചില ആയിരിക്കാം. എന്നാലും അത് ഒരു ഗെയിമാണ്, നല്ല രീതിയിൽ പുള്ളിക്കാരൻ അത് പറയുന്നുണ്ട്. അത് അനീഷിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് അനീഷ് പറയുന്നത്. അതിലൊരു തെറ്റായിട്ടോ ഒരു മോശമായിട്ടോ ഒന്നും അല്ലല്ലോ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ പറയണത്. രണ്ട് പേര് ഒന്നിക്കാൻ വേണ്ടിയിട്ട്, കൂട്ടാകാൻ വേണ്ടിയിട്ട്, അവർ മൂന്ന് പേരും കൂടെയുള്ള സൗഹൃദം വീണ്ടും തുടർന്നുണ്ടാകണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അനീഷ് അങ്ങനെ സംസാരിക്കുന്നത്. അനീഷിനെ അങ്ങനെ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനമൊന്നും അങ്ങനെ കിട്ടാൻ പോകുന്നില്ല. അനീഷ് ഒരു നല്ല വ്യക്തിയാണ്. അനീഷിന് ആ മനസ്സിൻ്റെ ആ നന്മ കൊണ്ട് മറ്റുള്ളവരെ ഒരു ഗെയിമിൽ വന്നിട്ട് അങ്ങനെ പിണങ്ങി നടക്കുന്നതോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കൂട്ട് പോയിട്ട് ഒരു ഇതായിട്ട് പോകുന്നതൊന്നും അനീഷ് കാണാൻ കഴിയില്ലാത്തത് കൊണ്ട് അനീഷിനെ നേരത്തെ കണ്ടിട്ടിരുന്ന പോലെ അവരെ കാണുമ്പോൾ അവർ നല്ലൊരു ടീമായിട്ട് ഒരു കൂട്ടായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല അടിപൊളി ഗെയിമൊക്കെ ആയിരുന്നു. അവരുടെ ഒരു ഇതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു കൂട്ടുകെട്ട് ഭയങ്കര വളരെ നല്ലൊരു ഇതായിരുന്നു. ഒരു അവർ ഒരു പ്രത്യേക ഒരു നല്ല ജോഡിയാണെന്ന് പറയാം. നല്ലൊരു ഇമ്പ്രഷൻ തോന്നും. അവരുടെ ഒരു സൗഹൃദം നമുക്ക് കാണുമ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നും. ആ ഒരു സൗഹൃദം അങ്ങനെ തുടർന്ന് വേണം, അത് തുടർന്നുണ്ടാവണം. അത് ഇങ്ങനെ കൂട്ടി എപ്പോഴും കൂട്ടായിട്ട് ഇങ്ങനെ ഉണ്ടാവണം, അങ്ങനെ തുടരണമെന്നൊക്കെയാണ് അനീഷ് സംസാരിക്കുന്നത്. അപ്പം ഷാനവാസൊക്കെ പല പ്രാവശ്യം ഇവരെ തമ്മിൽ തെറ്റിപ്പിക്കാനൊക്കെ ഉള്ള ഒരു പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ അനീഷ് അങ്ങനെയല്ല. അനീഷ് ഇവരെയായിട്ടുള്ള സൗഹൃദം തുടർന്നുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനീഷ് ഇവരെ മൂന്ന് പേരെയും കൂടെ വിളിച്ചിട്ട് ആ മൂന്ന് പേർക്കിടയിലുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടാണ് അനീഷ് നോക്കുന്നത്. അനീഷ് അനീഷിനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അതിനുവേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ഇവരെ അത് മനസ്സിലാക്കുന്ന എത്രത്തോളമാണെന്ന് നമുക്കറിയത്തില്ല. എന്നാലും അനീഷ് പല കാര്യങ്ങളും അവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. അനുമോളും അതുപോലെ ആദില നൂറ ഇവർ ഉണ്ടായിരുന്ന ഇവർക്കിടയിലുണ്ടായിരുന്ന കൂട്ടുകെട്ട്, അത് പട്ടായ ഗേൾസിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് ഭയങ്കര വലുതായിരുന്നു, അത് നല്ലതായിരുന്നു എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. അനീഷ് ഇപ്പം ഒരാളെ കാണിച്ചിട്ട് ഇപ്പം നിൻ്റെ അനുമോളുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, അത് മനസ്സിലാക്കി അത് തിരുത്തണം എന്നോ അല്ലെങ്കിൽ ആദിലയുടെ നൂറയുടെ അടുത്തും അങ്ങനെ ഒരു തെറ്റുണ്ട് അതാണ് എന്ന് പറഞ്ഞ് അത് ചൂണ്ടിക്കാണിച്ച് അങ്ങനെ പറയുന്നില്ല. അനീഷ് രണ്ടുപേരെയും കുറ്റപ്പെടുത്തിയല്ല പറയുന്നത്, രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നുകൊണ്ടാണ്. അല്ലാതെ അനീഷ് അവിടുന്ന് ആ ഒരു സംഭവം പറയാതെ അകത്തുനിന്ന് അനീഷ് തെന്നി മാറിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അത് അങ്ങനെ ഒരാളെ ഇങ്ങനെ ആക്കി പറയുകയാണെങ്കിൽ അവർക്ക് അതൊരു ഇതാവും, ഒരു ബുദ്ധിമുട്ട് തോന്നും. അത് വേണ്ടെന്ന് വെച്ചിട്ട് അനീഷ് അങ്ങനെ സംസാരിക്കാതെ അത് വളരെ തന്മയത്തമായിട്ടുള്ള രീതിയിൽ വളച്ചൊടിച്ച് അനീഷിൻ്റേതായിട്ടുള്ളൊരു രീതിക്കാണ് അനീഷ് സംസാരിച്ച് പോകുന്നത്. അനീഷിൻ്റെ ആ ഒരു ക്യാരക്ടർ, അനീഷിൻ്റെ സ്വഭാവം എല്ലാം വളരെ നല്ലതാണെന്ന് തന്നെ പറയാം. അനീഷ് ഗെയിമിൽ കളിക്കുമ്പോൾ പോലും അനീഷ് ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയല്ല, ആരെങ്കിലും വിഷമിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ഒന്നും അനീഷ് ചെയ്യുന്നില്ല. ആദ്യമേ അനീഷ് വന്ന സമയത്തൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ വീണ്ടും അത് പറഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ എല്ലാവരെയും ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു സ്വഭാവത്തിലൊക്കെ ആയിരുന്നു. ആരോടുമുള്ള ഒരു ഇത് വലിയ സ്നേഹമൊന്നും ഇല്ലാത്തൊരു പ്രകൃതക്കാരനായിരുന്നു അനീഷ്. പക്ഷേ അനീഷ് തുടർന്ന് ഗെയിമിൽ ആ ഒരു സ്വഭാവത്തിൽ നിന്നൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ടെന്ന് പറയാം. ആ വന്നപ്പോൾ ഉള്ള ആ ഒരു മുരടനായിട്ടുള്ള സ്വഭാവം, ആ ഒരു ക്യാരക്ടറായിരുന്നു അനീഷിൻ്റെത്. അനീഷ് ആരോടും അങ്ങനെ പ്രത്യേകിച്ചൊരു കൂട്ടോ ഫ്രണ്ട്ഷിപ്പോ ഒന്നും അവിടെ വെച്ച് പുലർത്തിയിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആരുമായിട്ടും അനീഷ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടില്ല. പക്ഷേ ഇപ്പം അനീഷിന് അവിടെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഫ്രണ്ട്സാണെന്ന് പറയാം. ഷാനവാസ് ആണെങ്കിലും ഷാനവാസിനോടൊക്കെ അനീഷിന് ഭയങ്കര ഒരു പ്രത്യേക ഒരു അടുപ്പമുണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പുണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തിക്കൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് അനീഷ് ശ്രമിക്കുന്നത്. അല്ലാതെ ഷാനവാസ് ആയിട്ട് ഒക്കെ എന്നുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ചിലപ്പം അനീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും പുറത്ത് ചെല്ലുമ്പോഴാണേലും ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അതുപോലെ ആദില നൂറ അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പുണ്ട്, അനുമോളുമായിട്ടുണ്ട്. അങ്ങനെ പൊതുവെ എല്ലാവരുമായിട്ടും അനീഷിനൊരു അടുപ്പമുണ്ട്. അല്ല, അനീഷ് ആരെയും അങ്ങനെ ഒഴിവാക്കി നിർത്തിയിട്ടില്ല. എല്ലാവരോടും ഒരു പ്രത്യേക താല്പര്യവും അനീഷിനുണ്ട്. അനീഷ് പണ്ടത്തെ പോലെയല്ല. ഇപ്പം അനീഷ് ഗെയിമിൽ ഒരുപാട് വ്യത്യസ്തപരമായ രീതിയിൽ അനീഷ് മുമ്പോട്ട് പോകുന്നത്. അനീഷിൻ്റെ മനസ്സിൽ എല്ലാവരോടും ഒരു സ്നേഹമൊക്കെ ഉണ്ട്. അല്ലാതെ ഒരാളെ വെറുക്കാനോ അങ്ങനെയൊന്നും പുള്ളിക്കാവത്തില്ല. പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ, ആ ഒരു സ്വഭാവ രീതിയെല്ലാം മറ്റുള്ളവർക്ക് എപ്പോഴും ഇഷ്ടം തോന്നത്തക്ക വിധത്തിലുള്ള ഒരു സ്വഭാവമാണ്. അല്ലാതെ ആർക്കും ഒരു മോശം പറയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകൃതമല്ല അനീഷിൻ്റെത്. അനീഷ് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അനീഷിൻ്റെ ഭാഗത്ത് എപ്പോഴും ഒരു ശരിയുണ്ടാവും. അനീഷ് ഒരു നല്ലൊരു മനുഷ്യനാണെന്ന് പറയാം. കുഴപ്പമില്ല, തരക്കേടില്ല. അനീഷ് വന്ന സമയത്തൊക്കെ ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരോടും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അനുമോളോടാണേലും ഷാനവാസിനോടാണേലും അങ്ങനെ എല്ലാവരുടെ അടുത്തും അനീഷ് ചെറിയൊരു ഒരു ഇച്ചിരി പരുഷമായിട്ടുള്ള രീതിയിൽ ഒരു പ്രത്യേക രീതിയിലൊക്കെ സംസാരിക്കുകയും അതുപോലെ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുകയും അങ്ങനെ കേൾക്കുന്നവർക്കൊരു മടുപ്പ് തോന്നത്തക്ക വിധത്തിലുള്ള ഒരു സംസാരമൊക്കെ ആയിരുന്നു അനീഷിൻ്റെ ഭാഗത്തുനിന്ന് തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നോക്കിക്കഴിയുമ്പം അനീഷ് വളരെ നല്ലൊരു മനുഷ്യനാണെന്ന് അനീഷിൻ്റെ ആ ഒരു ഒറിജിനൽ സ്വഭാവത്തിലേക്ക് അനീഷ് വന്നെന്ന് പറയാം. മറ്റത് മത്സരിക്കാൻ വേണ്ടിയിട്ട്, മത്സരത്തിന് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ സംസാരിക്കുകയും മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അത് പുള്ളിക്കാരൻ ആ ഒരു ഗെയിമിന് വേണ്ടി മാത്രം അങ്ങനെ ചെയ്തതാണ്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി ഒരു ഒറിജിനലായിട്ടുള്ള ആ ഒരു ലൈഫിൽ പുള്ളിക്കാരൻ അങ്ങനെയല്ല. പുള്ളി വളരെ നല്ലൊരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിക്ക് നല്ലൊരു ഇതനുസരിച്ചൊക്കെയാണ് പുള്ളി പെരുമാറുന്നത്. അല്ലാതെ ഒരു ദോഷമോ അല്ല ഒരു ആർക്കും ഒരു വിഷമം വരത്തക്ക ഒന്നും തന്നെ കാണിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഇപ്പം ഇങ്ങനെ പറയുന്നത്. ഇപ്പം ഇവരെ ഒരു ഫ്രണ്ടായിട്ടല്ലേ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പട്ടായ ഗേൾസ് അനുമോളും ആദില നൂറ ഇവരെയൊക്കെ ഒരു നല്ല സുഹൃത്തുക്കളായിട്ട് അനീഷ് കാണുന്നുണ്ട്. ഒരു സഹോദരിമാരെ പോലെയും ഒരു സുഹൃത്തുക്കളായിട്ടൊക്കെ നല്ല രീതിയിലൊക്കെയാണ് അനീഷ് കാണുന്നത്. അപ്പം അവരുടെ അടുത്ത് ഒരു പ്രത്യേക ഒരു അടുപ്പം അനീഷിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് അവർ പിണങ്ങി നിൽക്കുമ്പം അവർക്കിടയിൽ ആ പ്രശ്നം, ആ പിണക്കം മാറ്റണം, അത് തുടർന്ന് കൊണ്ടുപോകരുതും എന്നും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരുടെയും പക്ഷത്ത് നിന്ന് അനീഷ് സംസാരിക്കുന്നത്. അല്ലാതെ അനീഷിന് പ്രത്യേകിച്ച് അവിടെ അത് സംസാരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേകത, ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നൊന്നുമില്ല. പിന്നെ സ്ക്രീൻ സ്പേസ് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ ഒരു ഇഷ്ടവും സപ്പോർട്ടും ഒക്കെ കിട്ടും. പക്ഷേ അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല അനീഷ് സംസാരിക്കുന്നത്. അനീഷ് പറയുന്ന കാര്യങ്ങൾ എന്താണേലും അത് വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് അനീഷ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഒരാൾക്കാരിപ്പം അടുത്ത് നിൽക്കുമ്പമുള്ള ഒരു സൗഹൃദവും ആ ഒരു വില പഠിച്ച ബന്ധമൊന്നും അവർ തമ്മിൽ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ കിട്ടത്തില്ല. ഒരു ഗെയിമാണെങ്കിൽ പോലും നന്നായിട്ട് എല്ലാവരും തമ്മിൽ സ്നേഹത്തോടെ നിന്ന് കഴിഞ്ഞാൽ അത് കാണുന്ന മറ്റുള്ളവർക്കും ഒരു ഇഷ്ടം തോന്നും. അങ്ങനെ നല്ലൊരു ഒരു ഇമ്പാക്റ്റ് ഒരിതുണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും. അപ്പം ഒരിക്കലും പിണങ്ങിയോ അല്ലെങ്കിൽ ഒരാളോട് വൈരാഗ്യത്തോടെയൊന്നും നിൽക്കരുത്. അതൊക്കെ കാണിച്ചിട്ടാണ് അനീഷ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്താണേലും അവരുടെ ഇടയിലുള്ള പിണക്കം തീർക്കാൻ വേണ്ടിയിട്ട് അനീഷിനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അനീഷ് മാക്സിമം നോക്കിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.